അയർലാൻഡിൽ നമ്മൾക്ക് കിട്ടുന്ന ഫ്രഷ് മിൽക്ക് എന്ന് പറഞ്ഞാൽ 100% ഫ്രഷ് തന്നെയാണ്. കാരണം അതിന് കൊടുക്കുന്ന തീറ്റകളാണ് മെയിനായിട്ടുള്ളൊരു കാരണം. ഇവിടെ ഈ കാണുന്ന പച്ചപ്പുകൾ, ഈ പാടത്ത് കാണുന്ന പുല്ലുകൾ അരിഞ്ഞു കൊടുത്തിട്ടാണ് അവർക്കുള്ള ഫുഡുകൾ ഉണ്ടാകുന്നത്. മഴയുള്ള ദിവസങ്ങളിൽ ഇവർ ഇവിടുന്ന് അരിഞ്ഞു കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അതല്ലാതെ സമ്മർ സീസണൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവരിവിടെ പറമ്പിലേക്ക് അഴിച്ചു വിടുകയാണ് ചെയ്യുന്നത്. ഇഷ്ടംപോലെ അവർക്ക് ആവശ്യത്തിന് മേഞ്ഞ് നടന്ന് കഴിക്കാം. ഒരു റെസ്ട്രിക്ഷനും അവർക്കില്ല. നന്നായിട്ട് കഴിച്ചു പോകാം വൈകുന്നേരം വരെ. അപ്പോൾ ആ കാഴ്ച ഒന്ന് കണ്ടാലോ?
ഇവിടുത്തെ ഏറ്റവും നല്ല കാലാവസ്ഥകൾ കൊണ്ട് തന്നെ ഉരുത്തിരിഞ്ഞതാണ് ഈ പുൽമേടുകൾ. ആവശ്യത്തിനുള്ള ചാണകവെള്ളവുമെല്ലാം തളിച്ച് ഈ പുൽമേടുകളെ ഇവർ ഭംഗിയായി സൂക്ഷിക്കുന്നു. ഇത് ഇവിടെയുള്ള പശുക്കൾക്ക് ആവശ്യാനുസരണം ഓടി നടന്ന് കഴിക്കാവുന്നതിന് അധികവുമാണ് ഈ പുൽമേടുകൾ. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് നല്ല ഫ്രഷായിട്ടുള്ള പാലാണ് ഇവരിൽ നിന്ന് നമ്മൾക്ക് കിട്ടുന്നത്. സമ്മർ സീസണിൽ ഇവർ ഓടി നടന്ന് ഭക്ഷിക്കുകയും എന്നാൽ വിൻ്റർ സീസണിൽ ഇവർക്ക് വേണ്ട പുല്ലുകൾ യഥേഷ്ടം ഇവിടുത്തെ കർഷകർ ഫാമിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. പ്രകൃതിയുടെ ഒരു വരദാനമാണെന്ന് പറയാം ഈ പുൽമേടുകൾ. ഏറ്റവും നല്ല കാലാവസ്ഥയും അതിനനുയോജിച്ച വളങ്ങളും എല്ലാം ഈ പുൽമേടുകളെ സമൃദ്ധിയാക്കുന്നു. ഇത്രയും മനോഹരമായ പുൽമേടുകൾ ഇവർ ഫാക്ടറിയിലേക്ക് ചെത്തിക്കൊണ്ടു പോകുന്ന കാഴ്ചയാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഇതുപോലുള്ള വലിയ വലിയ ട്രക്കുകളിലാണ് ഈ പുല്ലുകളെ ഇവിടെ നിന്നും ശേഖരിച്ച് അവർ മറ്റൊരു ഫാക്ടറിയിലേക്ക് മാറ്റുന്നത്. ഇതുപോലുള്ള യന്ത്രങ്ങൾ ഉപയോഗിച്ച് ട്രാക്ടറിൽ അവർ ചെത്തിയെടുക്കുന്നു. ശേഷം ഇത് ഫാക്ടറിയിലേക്ക് നീക്കം ചെയ്യുന്നു. നമ്മളുടെ നാട്ടിൽ കാണുന്ന വൈക്കോലുകൾക്ക് പകരമാണ് ഈ പച്ചപ്പുല്ലുകൾ ഉപയോഗിച്ച് ബൈ പ്രോഡക്റ്റുകളെല്ലാം ഉണ്ടാക്കി ഇവർക്ക് തന്നെ തീറ്റ കൊടുക്കുന്നത്. ആദ്യം ഈ പുൽമേടുകളിൽ കാണുന്ന പുല്ലുകളെല്ലാം ചെത്തിയെടുക്കുകയും അതിനുശേഷം കാലിയായ സ്ഥലത്ത് നിന്നും ചാണകവെള്ളം തളിച്ച് വീണ്ടും അത് മുളയ്ക്കാൻ അനുവദിക്കുന്നു. ഈ മുള ഏകദേശം ഒരു 2 മാസത്തിന് ശേഷം അവർ വീണ്ടും അതിനെ അരിഞ്ഞ് വീണ്ടും ഫാക്ടറിയിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ ഇതിനായി പ്രവർത്തിക്കുന്നത് യുവ കർഷകർ തന്നെയാണ്. 18 വയസ്സും 20 വയസ്സുമുള്ള ചെറുപ്പക്കാർ മാത്രമാണ് ഈ ട്രാക്ടർ ജോലികളും മറ്റുമായിട്ട് നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. ഇങ്ങനെ ചെത്തിക്കഴിഞ്ഞ പാടങ്ങളാണ് ഈ കാണുന്നത്. ഇതുപോലെയുള്ള പാടങ്ങളിൽ ഇനി അവർ ചാണകവെള്ളം തളിച്ച് അടുത്ത 2 മാസത്തിനായി കാത്തിരിക്കുന്നു. ഈ ട്രാക്ടറുകൾക്ക് വേണ്ട ഡീസലുകൾ ടാങ്കറിൽ തന്നെ ഇവിടെ സ്പോട്ടിൽ എത്തിക്കുകയാണ് അവർ ചെയ്യുന്നത്. ഈ കട്ട് ചെയ്തെടുത്ത പുല്ലുകളാണ് ഇതുപോലുള്ള വലിയ ട്രാക്ടറുകളിൽ കയറ്റി അവരുടെ ഫാമിലേക്ക് കൊണ്ടുപോകുന്നത്. വീണ്ടും അടുത്ത ഒരു വീഡിയോയിലൂടെ കാണുന്നത് വരെ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ബൈ.